കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. കാർത്തിക്കും ഹരിയും അറിയാത്ത എന്തൊക്കെയോ പദ്ധതികൾ ഇരുവരും നടപ്പിലാക്കുന്നതായി അവർക്ക് തോന്നി. ഈ സമയം റിയാസും അഭിനേഷും പരിശോധനകൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. രഹസ്യമായി അത്തരമൊരു സംവിധാനം തന്റെ ഉടമസ്ഥതയിലുള്ള ചെറിയ ലാബിലൊരുക്കാൻ അഭിനേഷ് നന്നേ പാടുപെട്ടു. അവർ വിശ്വാസം വരാതെ വീണ്ടും വീണ്ടും പരിശോധനകൾ ആവർത്തിക്കുകയും പല സാധ്യതകളും വിലയിരുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ആശുപത്രിയിലാകട്ടെ ഡോക്ടർ ഷാനവാസും പുതുതായി വന്ന റിസർച്ച് ഓഫീസറും എന്തൊക്കെയോ പറഞ്ഞുറപ്പിച്ചതുപോലെയാണ് പെരുമാറിയത്. അവർ എല്ലാ കാര്യങ്ങളും ചൂഴ്ന്നന്വേഷിക്കാൻ തുടങ്ങി. അരുന്ധതിയും ജീവനും ടെസ്റ്റുകൾ വേഗത്തിൽ ചെയ്യുന്നുണ്ടെങ്കിലും പറഞ്ഞ കള്ളം മറയ്ക്കാൻ അവർക്ക് കുറച്ച് രോഗികളിൽ നിന്നുകൂടി രക്തം ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. സിസ്റ്റർ സേനയാണ് അതിനവരെ സഹായിച്ചത്. സ്മിതയും കാർത്തിക്കും ഹരിയും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ അജ്ഞാതനിൽ നിന്നും ഒരു വിവരവും ലഭിക്കാത്തത് അവരിൽ വർദ്ധിച്ച ക്രോധത്തിന് പാത്രമായി. ഇയാളോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്കീ മനുഷ്യൻ്റെ പേര് പോലും അറിയില്ല, സ്മിത നിരാശയും ദേഷ്യവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ഹരി അയാളെ പരിശോധിച്ചെങ്കിലും യാതൊരു രേഖകളും ലഭിച്ചില്ല. കാർത്തിക് തൻ്റെ ഫോൺ എടുത്ത് വേഗത്തിൽ ആ അജ്ഞാതൻ്റെ വ്യക്തമായ ഒരു ചിത്രം പകർത്തുകയും ശേഷം ആരെയൊക്കെയോ ഫോണിൽ വിളിക്കുകയും ചെയ്തു. ഹരിയും സ്മിതയും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. എൻ്റെ ഒരു സ്കൂൾ മേറ്റ് ഉണ്ട്, ആളിപ്പോൾ സബ് ഇൻസ്പെക്ടറാ. ഒരര മണിക്കൂർ ഇയാളുടെ ഫുൾ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ വരാൻ അത്ര സമയം മതി, കാർത്തിക് അഭിമാനത്തോടെ പറഞ്ഞു. ഹരിയുടെയും സ്മിതയുടെയും മുഖത്തും അഭിമാനത്തിളക്കം. അതെ സർ, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. റിസർച്ച് ലാബിന് തീ പിടിച്ചതിന് ശേഷം അവരെ ആരെയും ഇങ്ങോട്ടേക്ക് കാണാനില്ല. ഇടയ്ക്ക് റിയാസ് മാത്രമാണ് ഇവിടെ വന്നത്. ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും അവരോടൊപ്പം പോയതാണ്. പക്ഷേ റിയാസിനൊപ്പം ഡോക്ടർ അശ്വതി മാത്രമേ തിരിച്ചു വന്നുള്ളൂ. ഇവിടെയുള്ള എല്ലാ രോഗികളിൽ നിന്നും അവർ രക്തം എടുത്തു. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ഡോക്ടർ അശ്വതി ഇൻ്ററപ്റ്റ് ചെയ്തു. സ്മിത മാഡത്തിനെ കാണാനേ ഇല്ല. സർ, I am sure അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പുതുതായി വന്ന റിസർച്ച് ഓഫീസർ നർമ്മദ ശിവാനന്ദ് ആശുപത്രി ഇടനാഴിയിലെ ആരും പെട്ടെന്ന് കടന്നു ചെല്ലാത്ത ഒരു മൂലയിൽ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്.
അപ്പോൾ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന ചില മരുന്നുകളെടുത്ത് പുറത്തേക്ക് വന്ന ഡോക്ടർ അശ്വതി ഇതൊക്കെയും കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ വാതിൽ അല്പം മാത്രം തുറന്നു വച്ചാണ് ഈ ഫോൺ സംഭാഷണം കേട്ടത്. നർമ്മദ ശിവാനന്ദ് ഫോൺ കട്ട് ചെയ്ത് നടന്നകലുന്നതുവരെ അവൾ അനങ്ങാതെ നിന്നു. അശ്വതിക്ക് വല്ലാത്ത സംശയം തോന്നി. ഇവരാരാണ്? ആരെയാണ് ഈ വിവരങ്ങളൊക്കെ അറിയിക്കുന്നത്? രഹസ്യമായി ഇവർ ഞങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. I have to figure it out. Aswathy നെടുവീർപ്പിട്ടു. രാത്രിയിൽ ഇരുളിനോടൊപ്പം തണുപ്പിനും ശക്തി കൂടുന്നുണ്ടായിരുന്നു. പാർവതീപുരം വിറങ്ങലിച്ചു നിന്നു. ഈ സമയം ദേവക് പാർവതീപുരം ഗ്രാമാതിർത്തിയിലെത്തി. അവിടെ ചെറിയൊരു കൂടാരം പോലെയുള്ള നിർമ്മിതിയിലാണല്ലോ പോലീസുകാർ വിശ്രമിച്ചിരുന്നത്. അയാൾ അങ്ങോട്ടേക്കാണ് പോയത്. മാർബർഗ് വൈറസാണ് രോഗകാരി എന്നറിഞ്ഞപ്പോൾ നിയന്ത്രണം കൂടുതൽ കടുത്തതാക്കാൻ കൂടുതൽ പോലീസുകാരെ അവിടെ നിയമിച്ചതാണ്. എന്നാൽ അവശരായ നാല് പോലീസുകാരെ മാത്രമേ അയാൾക്കവിടെ കാണാനായുള്ളൂ. അതിൽ രണ്ടുപേർ ബോധരഹിതരായിരുന്നു. മറ്റു രണ്ടുപേരാകട്ടെ തല്ലുകൊണ്ട അവശരും. തേജസ് നന്നായി പെരുമാറിയിട്ടുണ്ടല്ലോ. വളരെ താഴ്ന്ന സ്വരത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവക് ക്ഷീണിതരായ ആ രണ്ട് പോലീസുകാരെ എഴുന്നേൽപ്പിച്ച് കസേരകളിലിരുത്തി. പ്രിയപ്പെട്ട പോലീസ് സഹോദര, ഇനിയെങ്കിലും സത്യം പറയൂ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ദേവക് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവർ അയാളെ കടിച്ചു കീറി കൊല്ലാനുള്ള ദേഷ്യത്തോടെയാണ് അന്നേരം നോക്കിയത്. ശരി, പറയാൻ ഉദ്ദേശമില്ലെങ്കിൽ വിശ്രമിച്ചുകൊള്ളൂ. പറയുന്നതുവരെ നിങ്ങൾക്കുള്ള ചികിത്സ ഞാൻ നൽകാം. അവരുടെ കൈകാലുകളിലെ കെട്ടുകൾ അഴിഞ്ഞിട്ടില്ല എന്നുറപ്പുവരുത്തിയ ശേഷം രണ്ടുപേരുടെയും വായിലേക്ക് തുണി തിരുകി കയറ്റി അവരിൽ ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അയാളുടെ വിരലുപയോഗിച്ച് ലോക്ക് തുറന്ന ശേഷം ദേവക് കോണ്ടാക്റ്റിൽ ബോധരഹിതരായി കിടന്ന ഉദ്യോഗസ്ഥരുടെ പേരിനായി തിരഞ്ഞു. അല്പനേരം അതിലെ സന്ദേശങ്ങൾ നിരീക്ഷിച്ച ശേഷം അയാൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തു. സന്ദീപ്, വളരെ അത്യാവശ്യമായി ഒരു സംഗതി വന്നതിനാൽ ഞാനും ശ്യാമും പുറത്തേക്ക് പോകുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ശേഷം അയാൾ സെൻഡ് ബട്ടൺ അമർത്തിയതും ബോധമറ്റു കിടന്ന ഒരു പോലീസുകാരൻ്റെ മൊബൈൽ ഒന്ന് ശബ്ദിച്ച് നിശബ്ദമായി. ബോധരഹിതരായ ആ രണ്ട് പോലീസുകാരെ ചെറിയ ആ കൂടാരത്തിലെ ഈറവരിഞ്ഞ കിടക്കയിൽ കിടത്തി. അപ്പോൾ ഒരു ചെറിയ കാർ അവിടേക്ക് വരികയും അതിൽ നിന്നിറങ്ങിയ ഒരു മനുഷ്യന്റെ സഹായത്തോടെ കൈകാലുകൾ ബന്ധിച്ചിരുന്ന ആ രണ്ട് പോലീസുകാരെ കാറിനുള്ളിലേക്ക് കയറ്റുകയും ചെയ്ത ശേഷം അയാളും അവരോടൊപ്പം കാറിൽ യാത്ര തിരിച്ചു. പാർവതീപുരം ഗ്രാമാതിർത്തിയിൽ പോലീസുകാരെ വിന്യസിപ്പിച്ചിരുന്നതിനാൽ ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകുന്നതും അകത്തേക്ക് വരുന്നതും ദുർഘടമായിരുന്നു. ആരോഗ്യപ്രവർത്തകരെ പോലും വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് അകത്തേക്ക് കയറ്റിവിടുന്നതെങ്കിൽ ആ അജ്ഞാതൻ അയാൾ എങ്ങനെയാണ് അവിടേക്ക് വന്നത്? അയാൾ പാർവതീപുരത്തുകാരനല്ല എന്നതുറപ്പാകുമ്പോൾ ആരാണ് അയാളെ സഹായിക്കുന്നത്? എങ്ങനെയാണ് അയാൾ നിഷ്പ്രയാസം ഗ്രാമത്തിനകത്തേക്കും പുറത്തേക്കും പ്രവേശിക്കുന്നത്? അതിന് അവിടെ ജോലിയിലുള്ള പോലീസുകാരുടെ സഹായം കൂടിയേ തീരൂ. തേജസ്സിനുണ്ടായ ആ സംശയത്തിന്റെ ഭാഗമായാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. അതേപ്പറ്റി അന്വേഷിക്കാനാണ് അയാൾ ഗ്രാമത്തിന് പുറത്തേക്ക് വന്നത്. അയാളുടെ അഭ്യർത്ഥന പ്രകാരം സഹായത്തിനായി ഇപ്പോൾ ദേവക്കും.